എല്ലാവർക്കും പുതിയൊരറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തെ പെൻഷൻ വിതരണം എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. ഇനി വളരെ തുച്ഛം ആളുകൾക്ക് മാത്രമാണ് ലഭിക്കാനുള്ളത്. അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് ജൂലൈ മാസത്തിലെ പെൻഷനാണ്. നിലവിലുള്ള കുടിശ്ശികയും അതത് മാസത്തെ തുകയും ഉൾപ്പെടെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉറപ്പായും ചെയ്തിരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് ആധാർ കാർഡ് ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. കൃഷ്ണമണി അല്ലെങ്കിൽ കൈവിരലുകൾ സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. എല്ലാവരും കൃത്യമായിട്ട് തന്നെ നിശ്ചയിച്ച തീയതിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ അതാത് പഞ്ചായത്തുകളിലോ അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിച്ചാൽ അക്ഷയ സെൻറ്റർ ജീവനക്കാർ വീടുകളിലെത്തിയിട്ട് കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകും. എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് വീടുകളിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയുമാണ് ഫീസ്. ആയതിനാൽ ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് എത്രയും വേഗം അവരവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതി അനുവദിച്ചിട്ടുള്ളത്. ഇത്രയും അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.